നമസ്കാരം. മുക്കൂട്ടുതറയിൽ നിന്ന് കാണാതായ കോളേജ് വിദ്യാർത്ഥിനി jesna മരിയ ജെയിംസിന് എന്തു സംഭവിച്ചു എന്ന് അറിയില്ല. നാടിനെ പിടിച്ചു കുലുക്കിയ പ്രളയകാലത്തിനു ശേഷം വീണ്ടും ഈ തിരോധാനത്തിലെ അന്വേഷണം ആരംഭിക്കുകയാണ്. ഇടവേളയ്ക്കു ശേഷം ജസ്നയ്ക്കായുള്ള അന്വേഷണം ശക്തമാക്കി ക്രൈംബ്രാഞ്ച് രംഗത്തെത്തി. ഇതിന്റെ ഭാഗമായി മുണ്ടക്കയം പഞ്ചായത്ത് ഓഫീസിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയ ക്രൈംബ്രാഞ്ച് SI VR Jagdish, CPO Radhakrishnan എന്നിവർ ജസ്നയെ സംബന്ധിച്ച വിവരങ്ങൾ തിരക്കി. ജസ്നയെ കാണാതായതിനു ശേഷം മുണ്ടക്കയം ടൗണിലെ CCTV ക്യാമറകളിൽ പതിഞ്ഞ വീഡിയോ ദൃശ്യങ്ങളാണ് ഉദ്യോഗസ്ഥർ അംഗങ്ങളെ കാണിച്ചത്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് കവാടത്തിനു സമീപത്തെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ നിന്നും ശേഖരിച്ച CCTV ദൃശ്യങ്ങളായിരുന്നു കൂടുതലും. jesna എന്നു കരുതുന്ന പെൺകുട്ടി നടന്നുവരുന്ന ദൃശ്യങ്ങളിൽ സംശയാസ്പദമായി മറ്റു രണ്ടു പേർ കൂടി ഉണ്ട്. ഈ ദൃശ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രധാനമായും കാട്ടിയത്. കൂടാതെ ചുവപ്പു നിറത്തിലുള്ള കാറും ദൃശ്യങ്ങളും കാണുന്നു. കാറിനെക്കുറിച്ചും ഇയാളും പെൺകുട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇതു സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. നേരത്തെ പല വിധത്തിലുള്ള കിംവദന്തികൾക്കു പിന്നാലെ പോലീസ് അന്വേഷണം നീങ്ങിയിരുന്നു. ജസ്നയുടെ കാമുകനെന്നു സംശയിക്കുന്ന യുവാവിനെയും പോലീസ് ചോദ്യം ചെയ്യുകയുണ്ടായി. കാമുകനൊപ്പം jesna ഒളിച്ചോടി എന്ന കഥകളടക്കം പരന്നിരുന്നു. ഒരു സുഹൃത്തിന്റെ ഫോണിലേക്ക് 1000-ലേറെ തവണ jesna വിളിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. കാണാതായി മൂന്നാം ദിവസം ചെന്നൈ അയനാപുരത്ത് ജസ്നയെ കണ്ടതായി പോലീസിനെ അറിയിച്ചുവെങ്കിലും അന്വേഷിച്ചില്ലെന്ന് ആരോപണം ഉയർന്നിരുന്നു. അയനാപുരം വെള്ളല സ്ട്രീറ്റിലെ കടയിൽ നിന്നും jesna ഫോൺ ചെയ്തെന്ന് കടയുടമയും സമീപവാസിയായ മലയാളിയും സാക്ഷ്യപ്പെടുത്തുന്നു. മാർച്ച് 26-ന് കടയിലെത്തി വഴി ചോദിച്ച് ഫോൺ ചെയ്യുകയായിരുന്നു പെൺകുട്ടി എന്നാണ് സമീപവാസിയായ മലയാളി അലക്സി പറഞ്ഞത്. വൈകിട്ട് 7:45-നും 8-നും ഇടയിലാണ് പെൺകുട്ടിയെ കണ്ടത്. അലക്സി അവിടെ എത്തുമ്പോൾ പെൺകുട്ടി ഫോൺ ചെയ്ത് റിസീവർ താഴെ വയ്ക്കുകയായിരുന്നു. സാധനങ്ങൾ വാങ്ങി അലക്സി തിരിച്ചുപോയി. പെൺകുട്ടി കമ്മലിട്ടിരുന്നില്ല, കണ്ണടയും വെച്ചിട്ടുണ്ടായിരുന്നു. കമ്മലിടാത്തതിനാൽ കുട്ടിയെ ഓർമ്മയിലിരുന്നുവെന്നാണ് അലക്സി പറഞ്ഞത്. ഈ വിവരം മാർച്ച് 27-ന് ഉച്ചയ്ക്ക് തന്നെ എരുമേലി പോലീസിൽ വിവരം നൽകിയിരുന്നുവെന്നും ഇവർ പറഞ്ഞു. കൊല്ലമുള സന്തോഷ് കവല കുന്നത്തുകവല വീട്ടിൽ ജസ്നയെ കാണാതാവുന്നത് കഴിഞ്ഞ മാർച്ച് 22-നാണ്. മുക്കൂട്ടുതറയിലെ ബന്ധുവീട്ടിലേക്കെന്നു പറഞ്ഞു പോയ ജസ്നയെക്കുറിച്ച് പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. പലയിടത്തും ജസ്നയെ കണ്ടെത്തിയതായുള്ള സൂചനകൾ ലഭിച്ചുവെങ്കിലും ഇത് jesna തന്നെയെന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. സ്റ്റഡി ലീവായതിനാൽ ആന്റിയുടെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് jesna വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നത്. തുടർന്ന് ഓട്ടോയിൽ മുക്കൂട്ടുതറയിലും ബസ്സിൽ എരുമേലിയിലും എത്തിയതായി വിവരങ്ങൾ ലഭിക്കുന്നു. പിന്നീട് ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. News desk, Marunadan TV.